Hello guys, welcome back to Danys days.
Welcome back to Danny's days.
അപ്പൊ
Danny's ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഡാനീസ് ഡേയ്സ്
അപ്പൊ ഗായ്സ്, നമ്മുടെ വീഡിയോ ഇപ്പൊ ഇഷ്ടപ്പെടുന്നവര് അങ്ങനല്ലേ, അല്ല ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നവര് എന്താ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെടുന്നതല്ല വീഡിയോ കാണും,
പിന്നെ എന്താ ബെൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള അതോടെ എനേബിൾ ചെയ്യുക.
എനേബിൾ ചെയ്യുക.
കാരണം വളരെ കുറവാണ് അത്, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് വളരെ കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ, thank you.
Thank you എല്ലാവർക്കും വളരെ നന്ദി.
ഇവിടെ ഒരുത്തി കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ,
അവക്ക് അവളുടെ കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട കൈ.
ഒന്നും വേണ്ട. മൈക്കിന്റെ പൗച്ച്, എ സിയുടെ റിമോട്ട്,
അവക്ക് അത് പിന്നെ ചവിട്ടുമത്ത, എ സിയുടെ റിമോട്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
എന്തൊക്കെയോ പറയുന്നുണ്ട് ഇപ്പൊ, എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നീനുവിനെ ഇപ്പൊ
അടുത്ത മാസം ആകുമ്പോ
ആറ് പല്ലുകൾ കിളിച്ചിരിക്കുകയാണ്.
അത് പിന്നെ പറഞ്ഞ പോലെ
അത് പിന്നെ പറഞ്ഞ പോരായിരുന്നു. ആറ് പല്ല് കിളിച്ചു ഗൈസ്. അതിന്റെ കടിയൊക്കെ നല്ലപോലെ അച്ഛന് കിട്ടുന്നുണ്ടല്ലേ എല്ലാവർക്കും. അടി കൈ അങ്ങോട്ട് വായിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അപ്പോഴത്തേക്കും കടി കിട്ടും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ
അല്ലാതെ കടിക്കുന്നുണ്ട് ഗൈസ്. അല്ലാതെ പുറത്തൊക്കെ വന്ന് അവള് കടി പുറത്തൊക്കെ കടി തുടങ്ങിയിട്ടുണ്ട്.
എന്താ
അവൾ പല്ലുകൊണ്ടുള്ള ആക്രമണം തുടങ്ങിയിട്ടുണ്ട്.
അതെ
ഇപ്പൊ വാ കൊണ്ട് എന്തൊക്കെയോ പറയാനും തുടങ്ങിയിട്ടുണ്ട്.
കളി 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 കളി.
സോന സോന നീ ഒന്നാം നമ്പർ.
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഉറക്കമില്ല, ഫുൾ ടൈം കരച്ചില്,
അടിപൊളി അടിപൊളി. ഇന്നലെ രാത്രി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
ഫുൾ ടൈം കരച്ചിലാണ്, ഫുൾ ടൈം കരച്ചിലാണ്.
ആ കണ്ടോ,
കണ്ടാ കൈ ഇരുന്ന് ഈ കളിച്ചോണ്ടിരിക്കുന്നതെല്ലാം മടുക്കുമ്പോ എടുത്ത് തറയിലോട്ടിടും.
ആ തറയിടും. അപ്പൊ നമ്മൾ എടുത്തു കൊടുക്കണം, വീണ്ടും തറയിലിടും. എന്നിട്ട് അപ്പോൾ ആക്ഷൻ ഒക്കെ കാണും. അയ്യോ തറയിൽ വീണത് ഞാൻ അറിഞ്ഞില്ല, അയ്യോ ഇത് തറയിൽ വീഴുമായിരുന്നു, തറയിൽ വീണത് ഞാൻ അറിഞ്ഞില്ല.
അത് അതുകൊണ്ട് എന്റെ അടുത്തിരിക്കുകയാണെങ്കിൽ ഞാൻ തറ വീഴുന്ന എടുത്ത് കൊടുക്കാറില്ല. തറ വീഴുന്ന അവിടെ കിടക്കും, ഞാൻ എടുത്തു കൊടുക്കത്തില്ല. കാരണം അതൊരു ശീലമാണ്. തറ വീഴുന്ന എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തറയിടും. അപ്പൊ അവള് ആ ഇത് കൊള്ളാലോ, ഞാൻ എടു ഞാൻ ഇടും അവ എടുക്കും, ഞാൻ ഇടും അവ എടുക്കും. അപ്പൊ ആ പരിപാടി വേണ്ടെന്ന് വെച്ച് അല്ലേ? ഏ ആ താ അച്ഛൻ താ അച്ഛൻ താ,
Thank you Neenu is a good girl.
നമ്മുടെ കയ്യിലൊക്കെ തരും. അച്ഛനതാ നീനോ അച്ഛനതാ. ആ സുന്ദരിമണിയാ.
Thank you Neenu is a good girl. പക്ഷെ നമുക്ക് അപ്പോഴേ തിരിച്ച് വേണം.
നീനു പിടിച്ചോ, നീനു പിടിച്ചോ, നീനു പിടിച്ചോ.
അത് മടുത്തെന്ന് തോന്നേട്ടാ, അതിനത്ര ക്യൂരിയോസിറ്റി ഇല്ല. ആ ഇനി എന്റെ തരുക. Thank you Neenu is a good girl. ആ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ കരയാൻ തുടങ്ങും.
ഇപ്പം കരച്ചു തുടങ്ങും. നീനു കരഞ്ഞു തുടങ്ങിയോ? എന്നാ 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 ഓഹോ
ആ മക്കളെ തുമ്പത്ത് പോയിരുന്ന് കളിച്ചല്ലേ.
എന്നാ എന്നാ ആ അതുകൂടെ വെച്ചോ. എനിക്കൊന്നും വേണ്ട, ആവശ്യമേ ഇല്ല. ആ പോയി.
നിൽക്കുവാണേ. അപ്പൊ അതെടുത്ത് എറിയാന്ന് ഇറങ്ങുമെന്ന്. ആ റിമോട്ട്.
റിമോ റിമോട്ട് എടുത്ത് എറിയാൻ പോവായിരുന്നു, പക്ഷെ നമ്മൾ പിന്നെ സമ്മതിച്ചില്ല. മറ്റേ നോക്കുന്നുണ്ടാ മറ്റേത് എവിടെ പോയെന്ന്. ദേ ദേ
ഗൈസ്, അപ്പൊ നമ്മൾ പറഞ്ഞോണ്ടിരുന്ന പല്ല് വന്ന കാര്യമാണ് കേട്ടോ. എനിക്ക് എനിക്ക് രണ്ടുമൂന്ന് മെസ്സേജ് വന്നായിരുന്നു, കുഞ്ഞിന്റെ പല്ല് ചിലർക്ക് ഇങ്ങനെ വന്നിട്ടില്ല ഇതുവരെ. ഇവക്കിപ്പോ പതിനൊന്ന് മാസം ആയി. ഇനിയിപ്പോ അടുത്ത മാസം ബർത്ത്ഡേ ആണ്. അടുത്ത മാസം അല്ല, ഈ മാസം ഈ മാസം ബർത്ത്ഡേ ആണ്. അപ്പൊ ഇവക്ക് പല്ല് വന്ന് തുടങ്ങിയത് ഏഴാമത്തെ മാസത്തിലാണ് കേട്ടോ പല്ല് വന്ന് തുടങ്ങിയത്. ആദ്യം താഴത്തെ പല്ല് വന്ന്, പിന്നെ മുകളിലത്തെ പല്ലുകൾ വന്ന്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം രണ്ട് പല്ലുകളൂടെ ഇങ്ങനെ താഴെ ഇപ്പൊ നാല് പല്ലായിട്ടുണ്ട് കേട്ടോ. അപ്പോ ചിലരെന്നോട് ചോദിച്ചു പല്ല് വരാത്തതിന് കുഴപ്പമുണ്ടോ, പല്ല് വരാൻ താമസിക്കുന്നു, അയ്യോ എന്റെ മോക്ക് പല്ല് വന്നില്ലേ, എന്റെ മോന് പല്ല് വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് നിലവിളിയാണ്. അങ്ങനെ ഒന്നും നിലവിളിക്കേണ്ട ആവശ്യമില്ല. പല കുഞ്ഞുങ്ങൾക്കും പല രീതിയിലാണ്. ഇപ്പം ഇവക്ക് പല്ല് ഇവ ഇവളും പിന്നെ ഇലാ ബേബിയും കാത്തും സെയിം ആകെ പത്ത് ദിവസം പതിനാല് പതിമൂന്ന് ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ ഇവക്ക് പല്ല് വന്ന സമയത്ത് അവക്ക് പല്ല് വന്നിട്ടേ ഇല്ല. അതൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. പിന്നെ ഒരു ഒരു വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെയും പല്ല് വന്നില്ലെങ്കിൽ ഒന്ന് ഡോക്ടറിനെ കാണിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഒരു
എടി നിന്റെ വണ്ണം കുറഞ്ഞത് എങ്ങനെയാന്നൊക്കെ ഒരുപാട് പേര് യൂട്യൂബിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ആണോ?
അതിന്റെ വീഡിയോ പറയാൻ വരുന്നുണ്ട്, നമ്മള് വീഡിയോ വീഡിയോ ഇടുന്നുണ്ട് എങ്ങനെയാണ് വണ്ണം.
വീഡിയോ വരുന്നുണ്ട് വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്റെ ഡ്രസ്സെല്ലാം നന്നായിട്ട് ലൂസായിട്ടുണ്ട്.
ഇത് മീഡിയം സൈസ് ഡ്രസ്സാണ്, അതുവരെ ലൂസായി.
ഇത് മീഡിയം അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മേടിച്ച സമയത്ത് ഇത് എനിക്ക് കറക്റ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഇതൊക്കെ ലൂസായി ഗൈസ്. എനിക്ക് ഏറ്റവും കൂടുതൽ വണ്ണമുള്ള എന്റെ കൈക്കാണ് കേട്ടോ. കാരണം അപ്പൊ കൈക്ക് പൊതുവേ നമ്മുടെ പരിപാടി കണ്ടോ കണ്ടോ, ഇതാണ് ഞാൻ അവിടെ അടുക്കി വെച്ചിരുന്ന സാധനമാണ്.
ആണ്ടാ വരുന്ന വലിച്ചേരി ഇടുന്നുണ്ടാ കണ്ട
ഇവളെ കണക്കൊരു കുരുത്തം കെട്ട സാധനം കണ്ടോ, പോയി വലിച്ചിടുക തുണി ഓരോന്നായിട്ട്. ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായി കാണുമല്ലോ.
നോക്കുന്നു, അവിടെ നിന്ന് നോക്കുന്നു ഇത് എന്താണ് ഇതിന്റെ മണ്ടേ അവിടെ നിന്ന് വലിച്ചിട്ടാ മതിയോ, അത് അതിന്റെ അകത്ത് കയറി ഇരുന്നിട്ട് പുറത്തോട്ടെടുത്തിടണോ?
ആ കണ്ടാ അതിന്റെ മണ്ടേ കേറുവാ കുഞ്ഞേ.
നീനോ കം here, Neeno Neeno
നീനുവേ നീനുവേ, നോക്കാത്തുണ്ടോ നോക്കാത്തുണ്ടോ?
നീനുവേ വാ ഇവിടെ, നീ വാ.
പിന്നെ ആരാ വെച്ചാന്ന് സ്നഗ്ഗി കിടക്കുന്ന നോക്കിയാണ്. ഞങ്ങക്ക് ഇങ്ങനെ കിടക്കേണ്ടത് ഞങ്ങക്ക് ഇങ്ങനെയൊക്കെ കിടക്കും.
നീനോ വാ ഇവിടെ.
ഭയങ്കര കുരുത്തക്കേടാണ് ഗൈസ്. എവിടെ ഒരു ഒരു ചെറിയൊരു പൊടി തറയെ കിടക്കുന്ന അവള് കണ്ടാലും അത് എടുക്കുക, അത് വായിലിടുക. ഇപ്പൊ എന്തിനാ കിട്ടിയിട്ടുണ്ട് കേട്ടാ അതിന്റെ നൂല്.
ആ എന്റെ വള്ളി പിടിച്ച് വലിച്ചു. ഡേ നീനോ
നീനുവേ നീനോ. മുമ്പൊക്കെ ഈ നോ പറയുമ്പോഴത്തേക്കേ ഇവള് അനുസരിക്കുമായിരുന്നു. കാരണം നോ എന്ന് പറയുന്നത് എന്തോ ഒരു റെസ്ട്രിക്റ്റഡ് വാക്കാണെന്ന് അവൾക്ക് അറിയാം. പക്ഷെ ഇപ്പൊ നോ പറഞ്ഞാൽ മൈൻഡ് ചെയ്യത്തില്ല. അവൾക്ക് അറിയാം അത് ചെയ്തുകൂടെന്നുള്ളതാണെന്ന്. പക്ഷെ എന്നാലും അവൾക്ക് ഒരു മൈൻഡും ഇല്ല. നീനു നോ, നീനു നോ, നോ ആണേ, നീനു നോ ആണേ.
ഞാൻ അടുത്തടുത്ത് വെളിയിട്ടോണ്ടിരിക്കുകയാണ്.
അവളൊരു നോ, നീ നോ പറഞ്ഞോളാ, എന്നാലും ഞാൻ ചെയ്യും. അത് വേറെന്താ കണ്ട്
എന്തൊക്കെയോ എന്തൊക്കെയോ കണ്ട് അവിടെ. ആ അത് അവളെ അതെടുത്ത് അതിന്റെ അതെടുത്ത് അകത്തിട്ട്
നിക്ക അതെടുത്ത് തിരി അകത്തിട്ട്, പുറത്ത് കിടന്നോണ്ട് അതെടുത്ത് അകത്തിട്ട് വീണ്ടും എടുത്ത് തിരിച്ചു.
ഇനി എടുത്ത് പുറത്തിടും.
എന്റെ നീനുവെ എന്തൊക്കെയാടി നീനു നീ കാണിക്കുന്നേ? ഈ കട്ടിൽ ഇത്രയും വൃത്തികേടാക്കുന്ന ഈ കൊച്ചാണ്. തുണി വേണോ, നിക്കർ വേണോ, ഉടുപ്പ് വേണോ? ഒന്നെടുത്താ പത്ത്, മൂന്നെടുത്താ അമ്പത്.
ഇനി അലക്ക് തുടങ്ങാം. അലക്ക്
അലക്ക എന്തായാലും ആരെടുത്തും പോണ്ട, അവള് തന്നെ അലക്കി തന്നോളും. ആ ആ ആ എന്തിനാക്കെ പറഞ്ഞോണ്ടാണ് അലക്കുന്നത്,
എന്തോ ഭാഷ പറയുന്നുണ്ട്, പക്ഷെ നമ്മള് പുതിയ ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി ഈ ഭാഷയെ പറ്റി അറിയത്തില്ല.
ഏതോ ഒരു ഭാഷ.
അപ്പം ഇപ്പൊ എക്സ്പീരിയൻസ് ഉള്ളവര് ഈ ഭാഷയെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി തരിക. ഈ ഭാഷയെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാവോ?
നിക്കർ വേണോ, നിക്കർ വേണോ? നീനു നീനു
അവളും അത് കണക്കാക്കും.
നിന്റെ അമ്മയ്ക്ക് തരോ? Thank you Neenu is a good girl. ഇത് കേൾക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ തിരിച്ചു അടിച്ചു. അമ്മയ്ക്കൊരു ഉമ്മ തരുമോ നീനു? അമ്മയ്ക്കൊരു ഉമ്മതാ നീനു. അതവക്ക് തോന്നണം കേട്ടോ, തോന്നെങ്കിൽ മാത്രമേ തരൂ. അമ്മയ്ക്കൊരു ഉമ്മതാ നീനുമാ. ഇപ്പൊ ഉമ്മ തരാൻ പറ്റിയ മൂടല്ലെന്ന്, ഇപ്പൊ ഉമ്മ തരാൻ പറ്റിയ മൂടല്ലമ്മ, വേറെ എന്തോത്തിനാ വേണ്ടി വരുക.
ഉം
അപ്പൊ പല്ലിന്റെ കാര്യം ഞാൻ പറഞ്ഞത് ഇത് ചെയ്യാ കേട്ടോ.
ഭയങ്കരം പല്ല് വരുന്നത് എനിക്ക് തോന്നുന്നത് പല്ല് വരുമ്പോ ഭയങ്കര തരിപ്പാണെന്ന് തോന്നുന്നു കേട്ടോ.
ഉം ഉം കരച്ചിലാണ്.
ഭയങ്കര കരച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കളിപ്പിക്കുമ്പോ കരഞ്ഞു ലൈക്ക് ചിരിച്ചോണ്ടിരിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോ പിന്നെയും കരയും. എനിക്കിത് പല്ല്
ആ അപ്പൊ അപ്പൊ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പല്ല് വരുമ്പോ ചില കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണ്. അവരെപ്പോഴും കൈയൊക്കെ കടിച്ച് കടിച്ച് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. അത് നോർമൽ ആണ് കേട്ടോ, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ടീത്തറൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, അതേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് കടിക്കും.
ആ എല്ലാം കടിക്കും. ഓഹോ അടങ്ങുന്ന
ഇനി എന്തൊക്കെയോ ഗുസ്തി കാണിച്ചോണ്ടിരിക്കുകയാണ്. ഇനി ഈ നീനുവിന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയല്ലോ. ഇനിയിപ്പോ ഇനി ഉറങ്ങണം, ഉറങ്ങണം. അതാണ് നീനുവിന്റെ ഇനി നെക്സ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒന്ന് ഉറങ്ങണം.
ഗൈസ്, രാവിലെ ഫുഡ് കഴിക്കാൻ അവളിപ്പോ ഭയങ്കര പാടാണ് കേട്ടോ. ഒന്നും കൊടുത്താ കഴിക്കത്തില്ല.
ഉം രാവിലെ പണ്ടത്തെ കണക്കൊന്നുമല്ല,
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാ രാത്രി മുഴുവൻ എന്നെ ഊറ്റിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അവക്ക് യൂഷ്വൽ ആയിട്ട് നോർമലി രാവിലെ അവക്ക് വിശപ്പ് കാണൂല.
അവളെ കരച്ചിലൊന്നും കേക്കത്തില്ല,
അതെ. ആ എനിക്കിപ്പോ ഇതൊന്നും ഒരു ശീലമായി ഗൈസ്, ശീലമായി.
ശീലമായി.
ചുമ്മാണ് കരയുന്ന, പ്രത്യേകിച്ച് ഒരു കാരണങ്ങളും ഇല്ല.
അതാണ് നമ്മുടെ നീനുവിന്റെ കഴിവ്.
അങ്ങോട്ടേക്ക് കയറാക്കളെ, അങ്ങോട്ടേക്ക് കയറാക്കളെ.
അപ്പൊ ഗായ്സ്, ഇവളുടെ കരച്ചിലിനോടനുബന്ധിച്ച് നമ്മൾ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗായ്സ്.
അവസാനിപ്പിക്കുകയാണ്.
അപ്പോഴത്തേക്ക് നെക്സ്റ്റ് വീഡിയോ എന്തായാലും കാണാൻ. നമ്മുടെ ഫാമിലി ഇഷ്ടപ്പെട്ട, നീനിന് ഇഷ്ടപ്പെട്ട, അച്ഛന് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ. അടുത്ത വീഡിയോ കാണുന്നത് വരെ ശൂര്യം പടയുടെ സമ്പറ കൊട്ടിക്കോളം തേടും താളം.
ബൈ ബൈ.